Hello everybody, welcome to Life Routes. അപ്പോൾ ഇന്ന് നമ്മൾ ബഹ്റൈനിലോട്ട് പോവുകയാണ്. behrain ഇവിടുന്ന് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള കൺട്രി ബഹ്റൈനാണ്. നമ്മളുള്ളത് ദമാമിലാണ്. ദമാമിൽ നിന്ന് ബഹ്റൈനിലോട്ട് പോവാണ്. അപ്പം ബഹ്റൈനൊക്കെ ഒന്ന് കറങ്ങി വരാം. ഓക്കെ, ഓ ബാഗ് എടുത്ത് നോക്കൂ, ബാഗ് എടുത്ത് നോക്കൂ. ഇവിടെ ഇതുകൊണ്ട് പൊക്കി വെക്കുവോ? എന്നാ പൊക്കി വെക്ക്. ആ ഞാൻ പൊക്കടാ അങ്ങോട്ട്. ആ വെക്കാം അങ്ങോട്ട്. മറിക്കേ.
എന്റെ മോനെ തൽക്കാലം.
വാ സനന്തി behrain. ആ നമ്മൾ പോകുന്ന സ്ഥലം കണ്ടില്ലേ? ഇതിപ്പോൾ നമ്മളിത് ബോർഡർ എത്തി. നേരെ കാണിക്കും, നേരെ കാണിക്കും. അതാണ് ബോർഡർ. ഇവിടുന്ന് ടോളുണ്ട്, ആ കാണുന്നത് ടോളാണ്. ഓക്കെ, അപ്പോൾ ടോള് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ പോവാൻ. നമ്മൾ ദമാമിൻ്റെ ഇത് കണ്ട ഇങ്ങോട്ട് കാണിച്ചത് അതിർത്തി വിടുകയാണ്. ദേ ലാസ്റ്റ് എത്തി. ഫസ്റ്റ് നമുക്ക് ഇതേപോലെ ഒരു ബോർഡർ തന്നിട്ടുണ്ട്. ബോർഡറിൽ നിന്നൊരു എന്താ പറയുക, കസ്റ്റം സർവീസിൽ നിന്നൊരു പേപ്പർ തന്നിട്ടുണ്ട്, സക്കാത്ത് ആൻഡ് ഇതിന് തന്നിട്ടുണ്ട്. അതിന് ശേഷം നേരെ അവരിങ്ങോട്ട് കയറ്റി വിട്ടു. വണ്ടികളെല്ലാം ഇതേപോലെ ക്യൂവിൽ നിൽക്കുക കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ക്യൂ ഉണ്ട്. അങ്ങനെ നമ്മൾ പാസ്പോർട്ട് എല്ലാം കൊടുത്തു. അവിടുന്ന് നമ്മുടെ പാസ്പോർട്ട് എല്ലാം ചെക്ക് ചെയ്ത് നമുക്ക് എക്സിറ്റ് അടിച്ചിരിക്കുകയാണ്. ഓക്കെ, എക്സിറ്റ് അടിച്ച് നമ്മൾ നേരെ പോകുന്നത് ഇനി അടുത്തത് behrain എൻട്രി ചെയ്യുന്ന ഭാഗത്തോട്ടാണ്. ഓ പിള്ളേരൊക്കെ നമ്മുടെ ഹാർഡി ഡ്രൈവേഴ്സിനൊക്കെ പാഞ്ഞു പോകുന്നു. ഇപ്പം നമ്മൾ ഓൾറെഡി ഒഫീഷ്യലി സൗദിയിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ട്.
ഇപ്പോൾ ഈ കാണുന്നത് ബഹ്റൈൻ്റെ പിന്നെ കസ്റ്റംസ് ഓഫീസാണ്. ഇവിടെയാണ് നമുക്ക് ഇതെല്ലാം ഓരോരോ ചെറിയ ചെറിയ ഒരാളിരുന്നിട്ട് പാസ്പോർട്ട് എൻട്രി ചെയ്യാനുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ ചെറിയ ചെറിയ എയർപോർട്ടിൽ കാണുന്ന ആൾക്കാരിരിക്കുന്ന പോലത്തെ ആൾക്കാർ ഇവിടെയാണ് ഇരിക്കുന്നത്. നമുക്ക് വണ്ടി വിട്ടിട്ടാൽ നേരിട്ട് ചെയ്യാം. ഈ കാണുന്ന ഏരിയയിലാണ് പാസ്പോർട്ടിൻ്റെ നമ്മുടെ എക്സിറ്റും എൻട്രിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത്. അവിടുന്ന് നമ്മൾ നേരെ ചെല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കസ്റ്റം ക്ലിയർ സെൻറ്ററിലോട്ടാണ്. ഇത് കസ്റ്റം ക്ലിയറൻസ് ചെയ്യുന്ന ഏരിയയാണ് വണ്ടിയുടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കസ്റ്റം ക്ലിയറൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നു. നേരെ പോകേണ്ടത് നമ്മുടെ ഒരു ഫൈനൽ എക്സിറ്റ് ബോർഡാണ്. അവിടെ നമ്മൾ ശരിക്കും ഒരു വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കണം.
അപ്പോൾ നമ്മൾ ബഹ്റൈനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് കഴിഞ്ഞു. നമുക്കുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നേരെ ഒരു പേപ്പർ തരും. ആ പേപ്പർ എന്ന് പറയുന്നത് അവരുടെ സക്കാത്തിൻ്റെ ഒരു ടാക്സ് പേപ്പറാണ്. അതെടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ പേപ്പർ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. ആ നേരെ വണ്ടിയുടെ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ പേപ്പറുമായിട്ട് നേരെ നമ്മൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റംസിൽ വരും. കസ്റ്റംസിൽ വന്നു കഴിഞ്ഞാൽ അവർ പാസ്പോർട്ടും ഇക്കാമയൊക്കെ നോക്കും. എൻ്റെ പ്രൊഫഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഓണറൽ visa ആയിരുന്നു, പൈസയൊന്നും കൊടുക്കണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർക്കെല്ലാം ഫിഫ്റ്റി റിയാൽ വെച്ചിട്ട് അമ്പത് റിയാൽ വെച്ചിട്ട്, മോനെ കൈ പിടിച്ചാൽ അവൻ്റെ ഇവിടെ അല്ലേ, ഫിഫ്റ്റി റിയാൽ വെച്ചിട്ട് അവർക്ക് പിന്നെ വിസയായി. അങ്ങനെ ഇരുന്നൂറ് റിയാൽ അതായി. നേരെ അവിടുന്ന് നമ്മൾ എക്സിറ്റ് അടിച്ചു. എക്സിറ്റ് അടിക്കാനായിട്ട് എക്സിറ്റ് അടിച്ചതിന് ശേഷം നേരെ അവരടുത്ത നമ്മുടെ ബഹ്റൈനിലോട്ട് വന്നു. അപ്പോൾ ബഹ്റൈനിലോട്ട് കസ്റ്റംസിൽ കയറി കഴിയുമ്പോഴത്തേക്കും അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇക്കാമയും ഇതും കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തതിന് ശേഷം അവർ ക്യാഷാണ് പ്രിഫർ ചെയ്തത് കാർഡിനെക്കാട്ടിയും കസ്റ്റംസിൽ. അപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിൽ ക്യാഷ് കരുതുക. ക്യാഷ് എടുത്തു, ക്യാഷ് കൊടുത്തു, ഇരുന്നൂറ് റിയാൽ അവർക്ക് കൊടുത്തു. അതിന് ശേഷം അവർ നമ്മളെ എൻട്രി അടിച്ചു. എൻട്രി അടിച്ച് നേരെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വേറൊരു ഗേറ്റ് വരും. ആ ഗേറ്റ് എന്ന് പറയുന്നത് ഇൻഷുറൻസിൻ്റെ ഗേറ്റാണ്. അവിടെ നമ്മളൊരു ഇരുപത്തിയേഴ് റിയാൽ, അതായത് two point seven Bahrain dinar കൊടുക്കണം. ഇരുപത്തേഴ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ നേരെ ഇൻഷുറൻസും എടുത്ത് കയറി. അപ്പോൾ നമ്മൾ വണ്ടിയും പിള്ളേരൊക്കെ ആയിട്ട് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് behrain കോസ്വേയിലാണ്, അതിൻ്റെ സെൻട്രലിലാണ് നിൽക്കുന്നത്. ഓക്കെ, എവിടെ എവിടെ behrain എവിടെ നിൽക്കുന്നത്? ആ ആ ഞങ്ങളങ്ങനെ ബഹ്റൈനിൽ കയറി. നമ്മൾ രാജ്യം വിട്ട്, നമ്മുടെ saudi വിട്ട് കേട്ടോ. ആ ഇവിടെ വിടല്ലേ വിടല്ലേ കേട്ടോ, കൂടുവാ. അങ്ങനെ നമ്മൾ ബഹ്റൈനിലാണ് ഇപ്പോൾ. behrain causeway ആണ്. ഓക്കെ, കണ്ടല്ലേ. ഇനിയിപ്പോൾ ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബഹ്റൈനാണ്. നമ്മൾ അങ്ങോട്ട് ബഹ്റൈനിലോട്ട് പോവാണ്. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ ബഹ്റൈനിലോട്ട് ഉള്ളിലോട്ട് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇവിടുത്തെ കസ്റ്റംസിൻ്റെ പരിപാടികളൊക്കെ. അങ്ങനെ നമ്മൾ behrain കോസ്വേയിൽ കടന്നിരിക്കുകയാണ്. ഓക്കെ, കിങ്ഡം മാൾ ഭയങ്കര അല്ലേ? ഓ, ഇവിടെ ലുലു, ദേ ലുലു, ദേ മഹറാഖ് മനാമ. അങ്ങനെ നമ്മൾ ബഹ്റൈൻ്റെ ഹൃദയഭാഗത്തുകൂടെ ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അറിയാനേ സ്വർണ്ണ കളറുള്ള ഹോട്ടൽ.
ആ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞത് മനാമയിലോട്ടാണ്. മനാമയിൽ നമ്മുടെ ഒരു സുഹൃത്തും നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരനുണ്ട്. അപ്പം അവിടെ പോകണം. അവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ ഇടാൻ ഉദ്ദേശിക്കുന്നത്. മനാമ അത്യാവശ്യം നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. ഭയങ്കര തിങ്ങിയ ആൾക്കാർ താമസിക്കുന്ന വളരെ ഇടുങ്ങിയ പ്രദേശങ്ങളുള്ള സ്ഥലങ്ങളാണ് മനാമയിൽ. അത്യാവശ്യം നല്ല ട്രാഫിക് ജാമും ഒക്കെയാണ്. ഇപ്പോൾ രാവിലെ മോർണിംഗ് ആയതുകൊണ്ടാണ് ട്രാഫിക് ജാം ഇപ്പോൾ കാണാത്തത്. നോക്കിയേ, എത്ര ചെറിയ ഇടുക്കി കൂടെയാണ് നമ്മൾ പോകുന്നത് നോക്കിയേ. വളരെ ചെറിയ ഇതാണ്, എല്ലാം വൺ വേ ആണ്. ഒരു വണ്ടിക്ക് മാത്രം പോകാനുള്ള ഒരു സൗകര്യം മാത്രമേ അവിടെയുള്ളൂ. കടകളൊക്കെ അടഞ്ഞു കിടക്കുന്നത് വെള്ളിയാഴ്ച രാവിലെ ആയതുകൊണ്ട്. ഓക്കെ, ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പാർക്കിംഗ് എല്ലാവർക്കും അലോട്ടഡ് ആണ്. നമുക്ക് പിന്നെ പുള്ളിക്കാരൻ്റെ കടയുള്ളത് കാരണം നമുക്ക് അവിടെ പാർക്കിംഗ് കിട്ടി. ഇത് അവരുടെ പാർക്കിംഗ്.
എന്തല്ലേ ഇവിടെ എല്ലാം നമ്മുടെ മുല്ലക്കല പോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പും ചെറിയ ചെറിയ ഒരു വണ്ടി പോയി ഒന്ന് അങ്ങോട്ട് പോയാൽ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. നോക്കി, ഓ അതേപോലത്തെ വണ്ടിയുടെ പരിപാടികളാണ്. എല്ലാ ഷോപ്പൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളാണ്. നോക്കിയോ,
ഈ behrainന്റെ മനാമയിൽ ഇത്രയും നടുക്ക് ഇത്രയും തിരക്കിനിടയ്ക്ക് ഇവിടെ ഒരു വലിയൊരു അമ്പലമുണ്ട് കേട്ടോ. ഈ അമ്പലം വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ് വർഷം ആയിരത്തി എണ്ണൂറിൽ സ്ഥാപിച്ച അമ്പലമാണിത്. ഓക്കെ, നോർത്ത് ഇന്ത്യൻസും എല്ലാവരും അവിടെ വരുന്നുണ്ട്. ഖത്തറിൽ നിന്ന് പോലും അവിടെ അമ്പലത്തിൽ ആൾ വരുന്നുണ്ടെന്നുള്ളതാണ്. ഇന്ന് ശിവരാത്രി ആയിരുന്നു, അതിന്റെ ഭയങ്കര പരിപാടി ഉണ്ടായിരുന്നു അവിടെ.
ഇവിടെ behrainൽ ഒരു വലിയൊരു അമ്പലമുണ്ട് കണ്ടോ. ഈ അമ്പലത്തോട്ട് പോകുന്ന തിരക്കാ ഇവിടെ. അല്ല ഒതുങ്ങിട ഒതുങ്ങി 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 കൊടുക്കും സുലു. ഇവിടെ ഒരു അമ്പലം, അതിനകത്ത് അമ്പലം, ആ അമ്പലത്തിലോട്ട് പോകുന്ന തിരക്കായത്. ഇന്ന് വെള്ളിയാഴ്ച എല്ലാവരും അമ്പലത്തിൽ പോവാ. നോക്കി, ഓ ഇന്ന് ശിവരാത്രിയാണ് അല്ലേ? ഇന്ന് ശിവരാത്രി ആയതുകൊണ്ടാണ് ഇത് ഇത്ര തിരക്കും കാര്യങ്ങളും. ഏ ഏ ആ അതെ അതെ. ആ ശിവരാത്രി ഇന്ന് നമ്മുടെ നമ്മുടെ നാട്ടിൽ അവിടെ ശിവരാത്രിക്ക് ഇതൊക്കെ കത്തിക്കത്തില്ലേ? ഓ ഓടി ഓടിയോ. എന്താ വണ്ടികൾ വന്ന് കിടക്കുന്നു നോക്ക്. ഓ ഇന്ന് ശിവരാത്രിയാണ്, ശിവരാത്രി. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ ഈ അമ്പലത്തിൽ വരുന്നുണ്ടോ behrainൽ. നോക്കിയേ, ഇതിപ്പോൾ നമ്മൾ ശരിക്കും മനാമ സിറ്റിയിലാണ്, ഇവിടെ ക്യാപിറ്റൽ സിറ്റിയിലാണ്. ഇത് ശിവൻ്റെ അമ്പലമാണ് ഇവിടെ. നോക്കിയേ, ഇതൊരു മുസ്ലിം കൺട്രി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ്. ഈ അമ്പലം ശിവൻ്റെ അമ്പലമാണ്, അതുകൊണ്ട് അതിനത്ര തിരക്ക് ഇവിടെ. മറ്റേ ഇന്ന് ശിവരാത്രിയും കൂടെ അല്ലേ. ശ്രീനാഥ്ജി ശിവ ടെമ്പിൾ ആയിരത്തി എണ്ണൂറ് സ്ഥാപിച്ചതെന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്, ഒരുപാട് പഴക്കമുള്ള അമ്പലമാണ് അത്. ഈ behrainന്റെ മണ്ണിലാണ്. നോക്കിയേ, നാട്ടിലെ മുല്ലക്കച്ചിറ മുല്ലക്കനെ പോലെ എല്ലായിടത്തും അടുപ്പിച്ചടുപ്പിച്ച് കുറേ സ്വർണ്ണമൊക്കെ ഉണ്ട്. എനിക്ക് അവിടെയുണ്ട് ഇവിടെയുണ്ട് എല്ലായിടത്തും ഉണ്ട്. വാ, മോഡലല്ല, അതിനകത്ത് ഇവന്മാരെന്തോ അടിച്ചു വെച്ചിരിക്കും. എന്താ അല്ലേ, ഇത് നമ്മുടെ പഴയ സൂക്ക, മനാമ സൂക്ക്. ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുള്ള്. ഏ എൻ്റെ റബ്ബേ, ഇപ്പം അത് പിടിച്ച് ഓടിച്ചാണ് കേട്ടോ സുലു. അതെന്താ സുലുവിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എല്ലാം പഴയ പഴയ പമ്പത്. ഇത് കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, സിൻസ് നയൻറ്റീൻ എയ്റ്റി ടു. പഴയ സൂക്കിൻ്റെ പ്രതാപമാണെന്ന് തോന്നുന്നു ഇതെല്ലാം. ഇതേ കണ്ടാ കണ്ടാ തന്നെ പോയി കസേര ഇരിക്കാൻ പറ്റില്ല. അയ്യോ, കസേര ഇരിക്കാൻ പറ്റില്ല. നല്ല രസമുണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ. ഇതേ ആ ഇതുണ്ടോ അബി? ഇതെന്തുവാ ഇത്? ഏ മാലകൾ തൂക്കി ഇട്ടിട്ട് അടിപൊളി. അവനെന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാം. മൂക്കവിടെ എവിടെ? എന്തി മൂക്കുണ്ട്? വായണ്ടടാ. എന്തിയേ വായണ്ടാ? അവന് മൂക്കും വായും കണ്ടുപിടിച്ചല്ലേ. അവന് നമ്മളെ ഫോട്ടോ എടുക്കണം കണ്ടോ? എടുത്താ? എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാരോട് വരുന്നതാണെങ്കിലും ഇവിടുത്തെ വൃത്തിയും പിടിപ്പും കണ്ടോ. ഒരു അത്യാവശ്യം എല്ലാ സ്ഥലത്തും മറ്റേ വേസ്റ്റ് ഇടാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു മഹാകാര്യം. നോക്കിയേ, നല്ല രീതിയിൽ ആൾക്കാർ വന്നു പോകുന്നുണ്ട്, നല്ല രീതിയിൽ. ഈ പള്ളിയിൽ നമ്മൾ ജുമാ കൂടി നോക്കിയേ, ജുമാ കൂടി നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നോക്കി ആനന്ദഭവൻ കണ്ടാ. ഇത് നമ്മുടെ നാടൊന്നുമല്ല, എന്താ പറയുക, ഇത് ബഹ്റൈനിലാണ്. നമ്മളൊരു ഇവിടെ നിന്നൊരു വണ്ടി എടുത്തിട്ട് നമുക്കൊന്ന് കറങ്ങിട്ട് വരാം. കയറി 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 കയറി, നീ ഇപ്പുറം കയറിക്കോ, ഞാൻ അപ്പുറം കയറിക്കോ. കയറി കയറി പോവാം പോവാം, അങ്ങോട്ട് നീ.
ബഹ്റൈനിൽ കൂടുതലും ഷിയാക്കളാണെന്ന് പറയപ്പെടുന്നത്. ഇതെല്ലാം ഷിയാക്കളുടെ ഒരു എന്താ പറയുക മദ്രസ് എന്ന മജ്ലിസ് ആണെന്ന് വേണമെങ്കിൽ പറയാം ഇപ്പൊ ഈ കാണുന്നത്.
ഇതാ
ഷിയാ പള്ളിയുണ്ട്.
ഇതാ ഷിയാ ഷിയാ എല്ലാ പള്ളി ഉണ്ടല്ലോ, പള്ളിയൊക്കെ ഉണ്ട് ഷിയാ.
ഷിയാ പള്ളിയിൽ നമ്മൾ അറിഞ്ഞ പ്രകാരം അവിടെ മൂന്ന് നേരം ബാങ്ക് വിളിക്കുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ കിട്ടിയ വിവരം എന്ന് പറയുന്നത്. അവർക്ക് മൂന്ന് നേരം നിസ്കാരമുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മറ്റേ വെട്ടും കുത്തും റാത്തീബൊക്കെ നടത്തുന്ന ടീമില്ലേ, അവരാണത്. മുഹറത്തില് മറ്റേ ദേഹം ഇങ്ങനെ വെട്ടി പരിക്കേൽപ്പിച്ചിട്ടൊക്കെ ഘോഷയാത്രകളൊക്കെ നടത്തും.
ആ
നമ്മുടെ അവിടെ നാട്ടിലൊന്നും ഇല്ല. വടക്കേന്ത്യയിലെ നോർത്ത് ഇന്ത്യൻസിലൊക്കെ നമുക്കത് കാണാൻ പറ്റും. അങ്ങനെയുള്ള ഏരിയയാണ് ഇവിടെ കൂടുതലും ഷിയാക്കളുള്ള ഏരിയയാണ്. വളരെ കൺജസ്റ്റഡ് ആണ് ഈ പറഞ്ഞ രീതിയിൽ എന്താ പറയുക ഈ മനാമയുടെ ഈ സിറ്റി സെന്റർ എന്ന് പറയുന്നത്. സൂക്ക് ഓഫ് മനാമ, മനാമ സൂക്കോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അവിടെ നമ്മൾ പുറത്തിറങ്ങിയാണ് ചെറിയ വണ്ടി എടുത്തിട്ട് കറങ്ങാൻ വേണ്ടി.
പ്രൊപ്പല്ലർ വെച്ചിരിക്കുന്നുണ്ട് അതിനകത്ത്. അത് പ്രൊപ്പല്ലർ വെച്ചിട്ട് കറക്കി കറണ്ട് എടുക്കാനുള്ള പരിപാടി കണ്ടാ. ആ അത് പോയി, അവിടെ ഉണ്ട്.
അതാണ് ആ പള്ളിയുടെ പ്രത്യേകത.
ആ ആ
നബി വന്ന സ്ഥലവും കൂടിയാണ്.
ആ സ്ഥലം.
അത് ശരി. ഓ, നബുവത്തിന്റെ ആ സമയത്ത് വന്നാണ്.
ആ
ഓഹോ, അങ്ങനെയല്ലേ.
ഏ
അപ്പം നമ്മളിവിടുന്ന് വന്നതിൽ ഒരു നബി സാലെ മോസ്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുണ്ടെന്നും ഒരു സഹാബത്ത് കൂടെ ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് മരണപ്പെട്ട് ഇവിടെ തന്നെ അടയ്ക്കുന്ന ഈ ഒരു മസ്ജിദിൻ്റെ ഇത് പറയുന്നത്. ഓക്കെ, അതാണ് നബി സാലെ മോസ്ക്. ഇതിൽ ഓൾറെഡി ഒരു ഖബർസ്ഥാനൊക്കെ ഉണ്ട് ഉള്ളിൽ കേട്ടോ. ആ സഹാബിനെ ഇവിടെ അടക്കിയിരിക്കുന്നതാണ്.
ഞങ്ങൾ അവിടെ അവിടുന്ന് ഞങ്ങളൊരു ഇസ കൾച്ചറൽ സെന്റർ എന്ന് പറഞ്ഞ ഇവിടെ വലിയൊരു ഗ്രാൻഡ് മോസ്കും പിന്നെ ലൈബ്രറി ഒക്കെ ഉള്ള ഒരു വലിയൊരു ഐക്കോണിക് ബിൽഡിംഗ് ഉണ്ട്, ഐക്കോണിക് മസ്ജിദാണ്. അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ.
പള്ളിയാണ്.
ചെറിയ Isa cultural central national library.
അങ്ങനെ നമ്മൾ അത് ആ ഇഷ കൾച്ചറൽ സെന്ററും ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒന്നൊന്നര കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് അടിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പേര് കേട്ട ഒരു പഴയകാല ഒരു സ്ഥലത്ത് കയറി ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ നമ്മുടെ വണ്ടി എടുത്ത് ആ ഗല്ലിയിൽ നിന്നിറങ്ങി. വളരെ ഷോർട്ടാണ്, കാരണം ഉച്ച കഴിഞ്ഞ് ഇനി നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് ജാമാവും. ശിവരാത്രിയും കൂടെ ആയതിന് ശേഷം ആയതുകൊണ്ട് അവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു വണ്ടിക്ക് പോകാനുള്ള ഒരു കറക്റ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ അകമാണ്. പള്ളിയുടെ അകം വളരെ മനോഹരമാണ്, രസമുണ്ട് കാണാൻ. പള്ളിയുടെ മനോഹാരിത കൊണ്ട് മാത്രം പള്ളിയാവില്ലല്ലോ, ആൾക്കാർ വന്നാലല്ലേ ഉള്ളൂ അതിനുള്ളൊരു മനോഹാരിത കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞുള്ള വിശേഷങ്ങളിലേക്ക്.
ഇതിന്റെ വലിയ കടകൾ അപ്പുറത്തുണ്ട്.
എന്താ നമ്മളിതിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. പടച്ചവനെ, മൊത്തം സ്വർണ്ണക്കടയാ. ആലപ്പുഴ പോലെ തന്നെ അല്ലേ?
ആ ആ മുല്ലക്കലെന്ന് പറയത്തില്ല, നമ്മളെ മുല്ലക്ക.
ഏ
നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി അത്യാവശ്യം നല്ല അവിടെ ആ ഏരിയ മാത്രമേ ഉള്ളൂ അത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡും കാര്യങ്ങളും. അതിനുശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഇവിടുത്തെ പോലെ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടാനുള്ള റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സ്ഥലത്ത് നമുക്ക് കറങ്ങണം, അങ്ങനെ എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് മെയിനായിട്ടുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ അവിടെ ഒരു ലൈഫ് ഓഫ് ട്രീ എന്ന് പറഞ്ഞൊരു ട്രീ ഉണ്ട്. കാരണം പഴയ ഒരു വലിയ ഒരു ഡിസേർട്ടിന് നടുക്ക് ഒരു മരം ഏകദേശം പത്ത് നാനൂറ് വർഷങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു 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 മരമുണ്ട്. അപ്പോൾ അതൊന്ന് കാണണം. അങ്ങോട്ട് പോകുന്നത് പറയുന്നത് ഫുള്ള് റിഫൈനറി ഏരിയയാണ്. റിഫൈനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ കുഴിച്ചെടുക്കുന്ന സ്ഥലം. നമ്മൾ ഈ ഈ റിഫൈനറിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും പൊതുവെ കാണിക്കാറുള്ള ആ ഒരു മെക്കാനിസം ഒക്കെ ഉണ്ടല്ലോ, പമ്പിങ് മെക്കാനിസം, അതെല്ലാം ഉള്ള ഒരു വലിയൊരു പാടം എന്ന് വേണമെങ്കിൽ പറയാം റിഫൈനറി. അതായത് ഒരു ഓയിൽ പാടം, അതിന് നടുക്കൂടിയാണ് പോകുന്നത്. ആ ഒരു പോക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ശരിക്കും പറഞ്ഞാൽ. അതൊന്ന് കാണണം ശരിക്കും. നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് അതിൻ്റെ ആ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് അതാണ്, വൺ ഓഫ് the ഒരു ഓയിൽ റിഗിങ്ങിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ് ഉണ്ടല്ലേ. ഇതെല്ലാം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പം അത് ശരിക്കും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിരിക്കുന്നത്.
കണ്ടോ, പഴയ മറ്റേ ഇതിനകത്തുനിന്ന് ഇങ്ങനെ പുറകിൽ മറ്റേ കൗണ്ടർ വെയിറ്റ് കണ്ടോ, അത് കണ്ടോ?
ഉം.
അവിടെ ഇങ്ങനെ കറങ്ങുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ പമ്പ് ഇങ്ങനെ വലിപ്പിക്കും. അപ്പൊ താഴോട്ടും മേപ്പോട്ടും താഴോട്ടും മേപ്പോട്ടും പോകും ആ സാധനം കണ്ടോ.
ഉം.
ഇതേ പുറകിൽ കണ്ടോ താഴോട്ട് പോകുന്നുണ്ടോ അതിൻ്റെ ഒരു സാധനം കുഴൽ കൊടുത്തിരിക്കുന്നുണ്ട്,
ആ കുഴല് കൊടുത്തിരിക്കുന്നുണ്ട്,
ആഹ് ആഹ് ആഹ്.
അതിങ്ങനെ വലിക്കും മേപ്പോട്ടും മേപ്പോട്ടും.
അതിലെ കൂടി അങ്ങ് പോകും.
എന്റെ കുഴലാണ് ഈ കൊടുത്തിരിക്കുന്നേ.
നമ്മളിപ്പം ആ ഈ പരിസരത്ത് മൊത്തം ഇതേപോലത്തെ റിഗിൻ്റെ ഓയിലും ഓയിൽ ലൈൻസും പൈപ്പ് ലൈൻസും ഒക്കെയാണ്. നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ നടുക്കൂടെയാണ് പോകുന്നത് ആ ഈ ലൈഫ് ഓഫ് ട്രീ എന്ന് പറയുന്നത്. അവിടെ ഒരു പിന്നെ പഴയ പിന്നെ മ്യൂസിയം ഒക്കെ ഉണ്ട്, ഓയിൽ റിഫൈനറി മ്യൂസിയം ഒക്കെ ഉണ്ട്. അതാണ് നമ്മൾ അവിടെ കാണുന്നത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് കയറിയില്ല, പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. നിങ്ങൾ കാണുന്നില്ല, ഇതേപോലെയുള്ള പൈപ്പ് ലൈൻസ് മൊത്തം അവിടെ ആ ഏരിയ മൊത്തം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പമ്പിങ് സ്റ്റേഷനിലോട്ട് പോയിട്ട് അവിടുന്ന് ക്രൂഡ് ഓയിൽ എടുക്കുന്ന പരിപാടിയാണ്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു ഫീലാണ്. ശരിക്കും നമ്മൾ പഴയ ഒരു നല്ലൊരു കാണാൻ മാത്രം ഉണ്ട് ഇത് അത്യാവശ്യം ഡിസേർട്ടിൻ്റെ ഉള്ളിൽ കൂടെ. അത് പ്രത്യേകിച്ച് പെർമിഷൻ ഒന്നും എടുക്കാണ്ടുള്ള ട്രാവലിംഗ് ആണല്ലോ ഇതിലെ കൂടെ നടക്കുന്നത്.
ഇത് ഡെസേർട്ടിന്റെ നടുക്ക് ഒറ്റപ്പെട്ട ഒരു മരമാണ്. ഏകദേശം പത്ത് നാനൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്. ഞാനിതിനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇത് ഏകദേശം ഒരു ഒരു വർഷങ്ങളോളം ഇവിടെ മഴ പെയ്തിട്ടും മഴ പെയ്യാതിരുന്നിട്ടൊന്നും ഇതിന് വാട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏകദേശം പത്തൊമ്പത് മീറ്ററോളം ഇതിൻ്റെ റൂട്ട് താഴോട്ട് വേര് താഴോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് തന്നെ വെലം ജലം വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഇത് പിന്നെ എന്താ പറയുക കരിയാണ്ട് നിൽക്കുന്നതൊക്കെയുള്ള ഇൻഫർമേഷൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, വേറെ ഈ പരിസരത്തൊന്നും ഒരു മരങ്ങളില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതാണ് ആ ഒരു അത്ഭുത മരമെന്ന് വേണമെങ്കിൽ പറയാം. കുറേ വർഷങ്ങളായിട്ട് പഴക്കമുള്ളതാണ്. പത്തഞ്ഞൂറും അറുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഈ ഏരിയയിൽ ഈ ഒരു മരം മാത്രമേ ഉള്ളൂ. അതിനെ ലൈഫ് ഓഫ് ട്രീ എന്നുള്ള പേരിൽ ഇതിങ്ങനെ അറിയപ്പെടുന്നത്. അതുണ്ടല്ലേ, നോക്കിയേ, ഇത് മൊത്തം മരുഭൂമി. ഈ മരുഭൂമിക്കകത്ത് ഇങ്ങനൊരു മരം വന്ന് അത് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇത് തര ഒരു തരത്തിലുള്ള ഒരു അതിജീവിതത്തിൻ്റെ അതിജീവനത്തിൻ്റെ സിമ്പലാണെന്ന് വേണമെങ്കിൽ പറയാം. നോക്കിയേ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട. കേറ് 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 കേറ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും വലിയൊരു മരുഭൂമിയിൽ ഈ ഒരു മരം ഇതെങ്ങനെ ഇത് ചെയ്തെന്നുള്ളതാണ്. ഒരുപാട് ഇംഗ്ലീഷുകാരും ടീമൊക്കെ വരുന്നുണ്ട്. നോക്കിയേ, വാ തന്നെ കയറിക്കോളുവോ? ഓ എന്തല്ലേ, ഇത് കണ്ടാൽ തന്നെ അറിയാം ഇത് കണക്ക് നല്ല രീതിയിൽ വർഷം പഴക്കമുണ്ടെന്നല്ലേ.
എന്താ മരത്തിന്റെ സംഭവം?
ഇതൊരു പത്തഞ്ഞൂറ് വർഷമായിട്ട് ഇത്രയും മരുഭൂമിക്കിടയിൽ ഈ ഒരു മരം, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
അതുണ്ട് മോനെ സാഫി, കണ്ടോ അത്? ഏ പെട്രോളില്ലേ, നമ്മള് വണ്ടിക്കടിക്കുന്ന പെട്രോള്, പെട്രോള് കുഴിച്ചെടുക്കുന്ന സ്ഥലമാ അത്. കണ്ടാ കണ്ടാ? ആ
ഈ സാധനം ഇരിക്കുന്ന സ്ഥലത്ത് മാത്രമേ പെട്രോൾ ആവത്തുള്ളൂ.
ആ.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. ബഹ്റൈനിലെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ടത് ഒരു അമ്പലമായിരുന്നു. അന്ന് അവിടെ ശിവരാത്രി ആയിരുന്നു. ഈ കാണുന്ന വലിയൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. വലിയൊരു ഏരിയയിലാണ് ആ ക്രിസ്ത്യൻ പള്ളി സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടു കുറേ ഏരിയയിലൊക്കെ പോയി. അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മുടെ സുഹൃത്ത് നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ്റെ വീട്ടിലോട്ടുള്ള തിരിച്ചുള്ള പോക്കാണ്. അവിടുന്ന് ശേഷം നമുക്ക് തിരിച്ച് നമ്മുടെ സൗദിയിലോട്ട് എൻട്രി ആവണം. എങ്കിലേ അപ്പോൾ അൽഹംദുലില്ലാ എല്ലാ വി- പരിപാടികളും വളരെ സി- സൗദിയിലോട്ട് കയറി നമ്മൾ
സൗദിയിൽ കേറി അങ്ങോട്ട് പോയി.
സൗദിയിലോട്ട് കയറിയെന്ന്
ആ.
സൗദിയിലോട്ട് കയറി നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. തിരിച്ച് കയറുമ്പോഴത്തേക്കും ഉണ്ടായിരുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവരൊരു കസ്റ്റംസിൻ്റെ പേപ്പർ തരും. അത് നേരെ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ബഹ്റൈൻ്റെ വിസയിലോട്ട് വരും. അവിടെ വന്നു കഴിഞ്ഞാൽ അവർ നമുക്ക് behrain visa എക്സിറ്റ് അടിക്കും. നേരെ സൗദിയിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ആ പറഞ്ഞുതരാം. സൗദിയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നേരെ സൗദിയുടെ വിസയിൽ നമ്മൾ പോയിട്ട് എൻട്രി ആവണം. എൻട്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നേരെ കൊണ്ടുവന്ന് കസ്റ്റംസ് ക്ലിയറൻസിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അവിടെ കസ്റ്റംസിൻ്റെ ആൾക്കാർ വന്നിട്ട് കംപ്ലീറ്റ് അത് ചെക്ക് ചെയ്യും. ചിലപ്പോൾ നായ്ക്കളൊക്കെ ഉണ്ടാവും, നായ്ക്കളെ കൊണ്ടുവന്നിട്ട് മണപ്പിക്കും, വല്ല വല്ല പിന്നെ മയക്കുമരുന്ന കഞ്ചാവൊക്കെ കൊണ്ടുവരുന്നുണ്ടോന്ന്. അതും കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി എടുക്കുക, നേരെ വിടുക. നമ്മളിപ്പം കോസ്വേ വിടുകയാണ്. ഇപ്പോൾ സമയം ഏഴ് മണി, ഓക്കെ സോറി എട്ട് മണി. രാവിലെ എട്ട് മണിക്ക് എൻട്രി ചെയ്തു, വൈകുന്നേരം എട്ട് മണിക്ക് നമ്മൾ എക്സിറ്റായി. ഓൾമോസ്റ്റ് പത്ത് പന്ത്രണ്ട് മണിക്കൂർ അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നോർമൽ കേസിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്കുള്ള പ്രൊസീജിയർ. ഫാമിലി ഉണ്ട്, കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. നമുക്ക് ആകെപ്പാടെ ചിലവായ പൈസ എന്ന് പറയുന്നത് ഇവിടുന്ന് പോകുമ്പോൾ നമ്മളൊരു ടോൾ എടുക്കണം, ഇരുപത് റിയാൽ, ഒരു പെർ ഹെഡിന് ട്വൻറ്റി റിയാൽ വെച്ചിട്ട് പിന്നെ അവിടുത്തെ വിസയായി ഒരു ഇരുപത്തേഴ് റിയാൽ ഇൻഷുറൻസ് ആയി. തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ ട്വൻറ്റി റിയാലിൻ്റെ ടോൾ എടുക്കണം. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നമുക്ക് ഇരുപതും ഇരുപതും നാൽപ്പതും മുപ്പതും എഴുപത്, ഒരു ഇരുന്നൂറ്റി എഴുപത് റിയാൽ പ്ലസ് ഞാനൊരു പിന്നെ എന്താ പറയുക എസ് ടി സിയുടെ പാക്കേജ് ചാർജ് ചെയ്തിരുന്നു. അതിനൊരു അറുപത്തൊമ്പത് റിയാൽ, എഴുപത് റിയാൽ. നമുക്ക് നെറ്റും ഇതൊക്കെ ഉപയോഗിക്കാൻ, നെറ്റുള്ള അവേഴ്സ് കണ്ടിന്യൂ, അതായത് അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ എസ് ടി സിയുടെ ഒരു പാക്കേജ് ഉണ്ടായിരുന്നു, അതും ഉപയോഗിച്ചു. എസ് ടി സി തന്നെയായിരിക്കും കാരണം നല്ലത്. ബഹ്റൈനിൽ എസ് ടി സി ഉണ്ട്. അപ്പം ബഹ്റൈനിൽ എസ് ടി സി ഉണ്ടെന്നുണ്ടെങ്കിൽ എസ് ടി സി ചാർജ് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. നല്ല സ്പീഡായിരുന്നു, കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഓക്കെ ആയിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ we are going back to our home. Already നമ്മൾ ഒഫീഷ്യലായിട്ട് സൗദിയിൽ റീ എൻട്രി കയറി എൻട്രി ചെയ്ത് കയറിയിട്ടുണ്ട്. Okay, so signing off, Rafeeq.